ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഇറക്കത്ത് നിർത്തിയിട്ട സ്വന്തം മിനി ലോറി ഉരുണ്ടുവന്ന് ദേഹത്ത് കയറി ഉടമയ്ക്ക് ദാരുണാന്ത്യം. എടക്കര പെരുങ്കുളം തോണിക്കൈ വട്ടക്കുന്നേൽ ഷിജുവാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. ഇന്നലെ രാത്രി 8ഓടെയാണ് അപകടം. വാഹനത്തിന്റെ ഡ്രൈവറും ഷിജു തന്നെയാണ്. വീടിന് സമീപം ചെറിയ ഇറക്കത്തിലുള്ള വഴിയിലാണ് മിനി ലോറി ഷിജു നിർത്തിയിട്ടത്. നിർത്തിയിട്ട വാഹനത്തിൽ നിന്നും വീട്ടു സാധനങ്ങൾ എടുത്ത് വഴിയിലൂടെ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ വാഹനം ഉരുണ്ടുവന്ന ദേഹത്ത് തട്ടിയിരുന്നു. വഴിയിലേക്ക് വീണ ഷിജുവിന്റെ കഴുത്തിലൂടെ വാഹനം കയറിയിറങ്ങി. നാട്ടുകാരെത്തി വാഹനം നീക്കിയാണ് ഷിജുവിനെ പുറത്തെടുത്തത്. അപ്പോഴേക്കും മരിച്ചിരുന്നു. മൃതദേഹം നിലമ്പൂർ ജില്ലാശുപത്രിയിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച സംസ്കരിക്കും. ഭാര്യ രമ്യ, മക്കൾ ആദിത്യ, ആതിര, പിതാവ് പരേതനായ സദാനന്ദൻ, മാതാവ് പരേതയായ കമലാക്ഷി. News bureau, Edakkara.
Charitra Vivah Bridal Collections by Shobika Weddings.